വയനാട് ഉരുൾപൊട്ടൽ നടന്ന സംഭവത്തിൽ നിരവധി അനിഷ്ട സംഭവങ്ങൾ അവിടെ നടന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു അനിഷ്ട സംഭവമായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് അവിടെ സൗജന്യമായിട്ട് ഭക്ഷണം വിതരണം ചെയ്ത ഒരു വിഷയം. അത് ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസവും ജനങ്ങൾക്ക് വളരെ ഉപകാരകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു അവിടെ മുസ്ലിം യൂത്ത് ലീഗ് നടത്തിപ്പോരുന്നത്. മൂന്നാമത്തെ ദിവസം ഈ പറയുന്ന പോലീസുകാർ ഇടപെട്ടുകൊണ്ട് ഇത് പൂട്ടിക്കെട്ടി ഇത് ഇവിടെ നടത്താൻ സമ്മതിക്കില്ല എന്നുള്ള തലം അവിടെ വരികയും വലിയ രീതിയിലുള്ള പ്രതിഷേധവും വലിയ രീതിയിലുള്ള എന്താണ് ഓരോരോ ചർച്ചാ വിഷയവുമൊക്കെയായി മുന്നോട്ട് പോയിരുന്നു. അതിൻ്റെ ഒരു സത്യാവസ്ഥയാണ് കഴിഞ്ഞ ദിവസം പുറം ലോകം അറിഞ്ഞത്. വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന ആർഎസ്എസ് നേതാവും എഡിജിപി MR Ajith കുമാറും ഈ വയനാട് ദുരന്തം നടന്ന സമയത്ത് കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. 4 മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയായിരുന്നു എന്നുള്ളതാണ്. ഓർക്കുക, വത്സൻ തില്ലങ്കേരി ഒരു മന്ത്രിയോ MLAയോ MPയോ ആരുമല്ല, അല്ലെങ്കിൽ തന്നെ ഒരു പൊളിറ്റിക്സ് പാർട്ടിയുടെ ഒരു നേതാവ് പോലുമല്ല, ആരുമല്ല. RSSന്റെ നേതാവാണ് വത്സൻ തില്ലങ്കേരി. വത്സൻ തില്ലങ്കേരിയും ADGP MR Ajith കുമാറുമായിട്ട് 4 മണിക്കൂറോളമുള്ള കൂടിക്കാഴ്ച നടന്നിരുന്നു എന്നുള്ളതാണ് ഇവിടെ അറിയാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഇതുപോലുള്ളൊരു, എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം യൂത്ത് ലീഗ് നടത്തി വന്ന ഭക്ഷണശാല പൂട്ടിക്കെട്ടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലോട്ട് പോയത് എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ വെളിപ്പെട്ട് വരുന്നത്. എന്തായാലും അവർ വത്സൻ തില്ലങ്കേരി പറയുന്നതിന് മുടന്ത ന്യായം പറയുന്നത് അവിടേക്ക് ആംബുലൻസിന്റെ എന്താണ് കടന്നു വരുന്നതിന് എന്തോ തടസ്സം, അത് എന്താ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആംബുലൻസ് കടത്തിവിടാനും കടന്നു വരാനും ഒക്കെ ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിന് വത്സൻ തില്ലങ്കേരി എന്തിനാണ് ഇടപെടുന്നത് എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ചോദ്യമാണ്. ഓക്കെ, വത്സൻ തില്ലങ്കേരിയുടെ പുരയിടമാണ് അവിടെ കിടപ്പുണ്ടായിരിക്കും, ചിലപ്പോൾ അതിലേ കൂടിയായിരിക്കും വണ്ടി കയറി വരേണ്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് MR Ajith Kumar നേരിട്ട് വത്സൻ തില്ലങ്കേരിയുടെ സ്ഥലത്ത് പോയി വീട്ടിൽ പോയി കാണേണ്ടി വന്നിട്ടുള്ള സാഹചര്യം? ഒരു ഫോൺ കോൾ മതി, ഒരു ചെറിയൊരു കാര്യം പരിഹരിക്കാനാണെങ്കിൽ. നേരിട്ട് പോയി ഇതുപോലുള്ളൊരു വലിയ രീതിയിലുള്ളൊരു ചർച്ച നടക്കുമ്പോൾ അതിൽ എന്താണ് ഈ നിഗൂഢതകൾ മാത്രമേ നിറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ നിന്നിപ്പോൾ MR Ajith Kumar എന്താണ് പറയുന്ന രണ്ട് ദത്താത്രേയ ഹൊസബല്ലെയും റാം മാധവിനെയും കണ്ട ഒരു വിഷയം കിടപ്പുണ്ട്. അതിന് കൂടെയാണ് മൂന്നാമതൊരു RSSന്റെ നേതാവ് എന്താണ് വത്സൻ തില്ലങ്കേരിയെ കണ്ടു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ ഒരു രൂപം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലുള്ളൊരു പ്രവർത്തികളിൽ നമ്മൾക്കറിയാം, പൂരം കലക്കിയ ഒരു വിഷയം നമുക്കറിയാം. അത് പബ്ലിക് അത്രത്തോളം നിറയുന്ന മേഖലകളിൽ മാത്രമാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ഉദ്ദേശം എന്തെന്നാൽ ജനങ്ങൾ കൂടുന്ന സ്ഥലത്താകുമ്പോൾ ജനങ്ങൾക്ക് ഭരണ സർക്കാരിനെതിരെയുള്ള ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, അതിനു വേണ്ടിയിട്ട് മുതിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. വേറൊരു തലത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞതാണ്, ഇതിൽ പിണറായി വിജയൻ്റെ എന്തോ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ BJPയുടെ കയ്യിലുണ്ട്. ആ ഒരു കാര്യത്തിലാണ് ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും അരവിന്ദ് കെജ്രിവാളിനെതിരെയും CBI അന്വേഷണം വന്നിട്ടും ഈ പറയുന്ന പിണറായി വിജയൻ സേഫായിട്ട് ഇങ്ങനെ നിന്നത്. ആ ഒരു ഉരുപ്പടി കൊണ്ടാണ് ഇപ്പോൾ ഇവിടെയുള്ള ആഭ്യന്തര വകുപ്പിനെ BJP കൈകാര്യം ചെയ്യുന്നത്. BJP വളർത്തുന്ന RSS ആണ് ആ ഒരു ദൗത്യം ഏറ്റെടുത്ത് നടത്തിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്. അതാണ് നമുക്ക് നിഗമനമായിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. അത് തന്നെയാണ് നടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന പിണറായി വിജയന് ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെ തള്ളിപ്പറയാനോ ഒക്കാത്തത്. എന്തായാലും ഇതുപോലുള്ള പ്രവർത്തികൾ നമ്മുടെ സമൂഹത്തിലൊരു മതസ്പർദ്ധ വളർത്താനും ഒരു വർഗീയ കലാപം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് മാത്രമേ ഉപകരിക്കൂ എന്ന് ഇവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. ഇതുപോലുള്ള വിഷയങ്ങൾ ഇനിയും നടക്കാൻ സാധ്യതകളേറെ കൂടുതലാണ്. RSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് എപ്പോഴും മൂന്ന് ശത്രുക്കളാണുള്ളത്: മുസ്ലിം, ക്രൈസ്തവൻ, എന്താണ് ഈ പറയുന്ന പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ ഈ ഒരു മൂന്ന് ശത്രുക്കളെ ഒഴിവാക്കുക എന്ന് പറയുന്ന അവരുടെ ദൗത്യമാണ്. അതിനു വേണ്ടിയിട്ട് ചില രഹസ്യങ്ങൾ ഭരണ സർക്കാരിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാരിൻ്റെ രഹസ്യങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. അവരെ വെച്ചുകൊണ്ട് മറ്റ് രണ്ടുപേരെയും തകർക്കാനുള്ള ഒരു ശ്രമമാണ് RSS നടത്തി വരുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു അതുപോലുള്ള മുസ്ലിം ഭൂരിഭാഗമുള്ള ഒരു ജില്ല തന്നെയാണ് വയനാട്. ആ വയനാട് നടന്ന ഉരുൾപൊട്ടലിൽ ഭക്ഷണശാല നടത്തി വന്ന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഭക്ഷണശാല പൂട്ടിക്കെട്ടിയത്. ഇങ്ങനെയുള്ള പ്രവർത്തികളിലൂടെ ഇങ്ങനെയുള്ള നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ജനങ്ങൾക്ക് കൂടുതൽ ആ സംഘടനയോട് അല്ലെങ്കിൽ ആ ഏത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്, നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അവരോട് കൂടുതൽ അനുകമ്പ തോന്നും. ആ ഒരു അനുകമ്പ ഉണ്ടാവാതിരിക്കാനാണ് RSSൻ്റെ നേതാവ് വത്സൻ തില്ലങ്കേരി ഇതിൽ ഇടപെട്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ വയനാട് ദുരന്തത്തിൽ നമ്മൾ കണ്ടതാണ്, അവിടെ ഓൾ ഇൻ ഓൾ കറങ്ങി നടന്നത് MR Ajith Kumar ആയിരുന്നു. അജിത് കുമാറിന് വലിയ രീതിയിലുള്ളൊരു പങ്കുണ്ട് അതിൽ. ഈ പറയുന്ന തൃശ്ശൂർ പൂരം കലക്കിയതിലും MR Ajith കുമാറിന് പങ്കുണ്ട്. ഇങ്ങനെ RSSന്റെ നയത്തിനൊത്ത് സഞ്ചരിക്കുന്ന ഏതൊരു വിഷയം കഴിഞ്ഞ 5 കൊല്ലത്തിനിടയ്ക്ക് നടന്നിട്ടുണ്ടോ അതിലെല്ലാം ADGP MR Ajith കുമാറിന്റെ കൈകൾ കരങ്ങൾ പതിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. RSSന് ഇവിടെ ഒരു വലിയ ഒരു സ്വാധീനം ചെലുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിവതും പ്രയത്നിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.